കുറച്ച് പുതിയ പ്രൊഡക്ട്സ് പരിചയപ്പെടുത്താൻ വന്നതാണ്.
ആ, പെടുത്തിക്കോളൂ.
ഈ തറവാട്ടി സ്ത്രീ സാന്നിധ്യമോ?
ഇങ്ങനെ വെയിലത്ത് നടക്കുന്നതൊക്കെ ബുദ്ധിമുട്ടല്ലേ?
പിന്നെ സാറ് ചെലവിന് തരുമോ?
വേണമെങ്കിൽ തരാം.
അച്ഛാ, ദേ ഇങ്ങടെ മോര് പെണ്ണെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നിരിക്കുന്നു.
ഒന്നാമത്തവനെ രണ്ടാമത്തവനെ.
ദേ രണ്ടും കെട്ട. ഇവിടെ ഞാൻ നിൽക്കുമ്പോഴാ.
എന്റെ പൊന്നുമോളെ, നീ ഇവന്റെ എന്തോ കണ്ടോണ്ട്?
അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് പ്രോഡക്റ്റ്
ഈ പ്രൊഡക്റ്റിന്റെ ദൃഷ്ടി പതിഞ്ഞാ മതി, നാട്ടുകാര് പറയും പഴച്ചു.
ഞാൻ ജസ്റ്റ് പരിചയപ്പെടുത്താൻ.
ആ, പരിചയപ്പെട്ടോണ്ടാണല്ലോ ഈ കെട്ടും കിടക്ക എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നത്.
വേണ്ട ഫാത്തിമ, തർക്കിക്കണ്ട.
ഫാത്തിമേ.
പേരെന്തായിരുന്നു?
ആരതി.
ആ, ആരതിയായിട്ടുള്ള ആദ്യ രാത്രി ഞാൻ സങ്കല്പിച്ചു കഴിഞ്ഞു.
നിന്നെ ഞാൻ ഈ പകല് താണ്ടിക്കത്തില്ലേ.
ആ, ഇനിയൊരു ശക്തിക്കും ഞങ്ങൾ പിരിക്കാനാവില്ല.
വിടറോ.
നിന്റെ കഷ്ടാലം മോളെ, ഞാൻ പോയി നിലവിളക്കെടുക്കട്ടെ.
ഓ.
വയ്യേ.
പിന്നെ ഞാൻ കൂടെ അവിടെ ഈത്തപ്പഴത്തിന്റെ കുരുകളയാ നിൽക്കുന്ന.
ആ, അവന്റെ പെണ്ണിറങ്ങി വന്നോണ്ട് അവൻ കെട്ടുന്നു.
എന്ന് വെച്ച് ഞാനല്ലേ മൂത്തത്? അവളെ ഞാൻ കെട്ടിയിട്ട് മതി അവൻ കെട്ടുന്നത്.
നിർത്തണ പൊട്ടന്മാരെ.
ഭാരതി.
ഭാരതല്ല, ഇന്ത്യ.
ആരതി.
നീ പോടാ കോഴി. എന്റെ പൊന്ന് കാരണവരെ, ഞാൻ എന്റെ കമ്പനിയുടെ കുറച്ച് പ്രൊഡക്ട്സ് വിൽക്കാൻ വേണ്ടി വന്നേ, അല്ലാണ്ട് തന്റെ ഓഞ്ഞ product വാങ്ങാൻ വേണ്ടി വന്നതല്ല.
ആരതി പോലെ.
കുറച്ച് നേരം കൂടെ നിന്നാ ഞാൻ പ്രസവിച്ചാ.